Hello, welcome back to my channel. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും മാറ്റർ എന്തെന്നാന്നുള്ളത്. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ പറയണം കേട്ടോ, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും. അപ്പോൾ ഒരുപാട് പേർക്ക്, അതായത് ഒരുപാട് പേർക്ക് പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമ്മുടെ പിമ്പിൾസ് പോകും. പക്ഷേ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ വരുന്ന മാർക്ക് 3 മാസം കഴിഞ്ഞാലും 4 മാസം കഴിഞ്ഞാലും 5 മാസം കഴിഞ്ഞാലും പോവാത്ത ചില പാടുകളുണ്ട്. അതായത് നമ്മൾ കുത്തി പൊട്ടിക്കുന്ന പാടുകൾ, അതുപോലെ തന്നെ വലിയ വലിയ കുരുക്കളാണെങ്കിൽ ഒരുപാട് ഡ്രൈ ആയിട്ടിരുന്ന് അത് അമുങ്ങി ആ കുരു അമുങ്ങാൻ തന്നെ ചിലപ്പോൾ കുറേ ടൈം എടുക്കും. അതുപോലെ തന്നെ അതിൻ്റെ പാട് പോകാനായിട്ട് കുറേ ടൈം എടുക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ക്രീമായിട്ടാട്ടോ ഞാൻ വന്നേക്കുന്നത്. പിന്നെ ഒരു കുട്ടി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ത പാടുകൾ പോകാൻ വേണ്ടിയിട്ട് എന്ത് ക്രീമാണ് യൂസ് ആക്കാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പം എൻ്റെ മുഖത്ത് ഒരു 7-8 കൊല്ലമായിട്ട്, 7-8 കൊല്ലം, അതായത് ഞാൻ +2 പഠിക്കുന്ന ടൈം തുടങ്ങിയിട്ട് എൻ്റെ മുഖത്ത് ഒരുപാട് കുരുക്കളുണ്ട്. ആ ടൈമിൽ വന്ന പാടുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ മുഖത്ത് എൻ്റെ മുഖം കണ്ണും മൂക്കും ചുണ്ടും മാത്രമേ കാണത്തുള്ളൂ, അത്രയും പാടുകൾ വരേണ്ടതാണ്. അപ്പം ഞാൻ ഈ ഒരു ക്രീം യൂസ് ആക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 കൊല്ലമായി. എനിക്ക് ഡോക്ടർ സജസ്റ്റ് ചെയ്ത ക്രീമാണ് അത്. 2 കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റം നമ്മുടെ കുരുവിൻ്റെ പാടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് യൂസ് ആക്കാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. അതുകൊണ്ട് തന്നെ ഗ്യാരണ്ടി ആയിട്ട് പറയാം കുരുവിൻ്റെ പാട് പോകുന്നുള്ളത്, നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് എന്തായാലും പോകുന്നുള്ളത് എനിക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റും. അപ്പം ഈ ക്രീം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് ക്രീം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എത്രത്തോളം ഇതിനെ പിഴിഞ്ഞ് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പം ഇതിൻ്റെ പേര് വന്നിട്ട് സ്കാർ എൻഡ് എന്നാണ്. ഞാൻ കമൻറ്റിൽ ഇതിൻ്റെ ഫുൾ നെയിം പിൻ ചെയ്ത് വെച്ചേക്കാം. ഇത് ഡോക്ടേഴ്സൊക്കെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ക്രീമാണ്. ഇത് ഫാർമസിയിൽ മാത്രമേ കിട്ടത്തുള്ളൂ, വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അപ്പോൾ സ്കാർ എൻഡ് എന്നാണ് ഈ ഒരു ക്രീമിൻ്റെ പേര്. ഞാൻ 2 കൊല്ലമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇത് വേറെ ക്രീമുകൾ, അതായത് നമ്മൾ കുരു പോകാനും പാട് പോകാനൊക്കെ യൂസ് ചെയ്യുന്ന ക്രീം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പീൽ ചെയ്ത് പോകുന്നൊരു സംഭവമുണ്ട്. അത് ഞാൻ ഒരുപാട് ക്രീംസ് യൂസ് ചെയ്തപ്പോൾ, ഡോക്ടർ റെക്കമെൻഡ് ചെയ്ത ക്രീംസ് യൂസ് ചെയ്തപ്പോൾ ഞാൻ സ്വയമായിട്ട് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഇങ്ങനെ പീൽ ചെയ്ത് പോകും. അപ്പൊ ചിലർ പറയുന്നത് അങ്ങനെ പീൽ ചെയ്ത് പോകുന്നത് ആ പാടിങ്ങനെ പോകുന്നതെന്നാണ്. പക്ഷെ എനിക്ക് ഈ ഒരു ക്രീം കൊണ്ടൊരു ഉപകാരം ഉണ്ട് കേട്ടോ. അങ്ങനെ പീൽ ചെയ്ത് പോവാണ്ട് തന്നെ ഇത് പയ്യെ പയ്യെ നമ്മൾ ഒരാഴ്ചയൊക്കെ യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ result നമ്മുടെ ഫേസിൽ കാണാൻ പറ്റും. നമ്മുടെ പാടുകൾ ഇങ്ങനെ ഡള്ളായിട്ട് വരുന്നതും കാണാൻ പറ്റും. നമ്മുടെ ഫേസ് കുറച്ച് ബ്രൈറ്റൺ ആയിട്ടിരിക്കുന്നതും കാണാൻ പറ്റും. നമ്മളത് സ്ഥിരമായിട്ട്, അത് 2 കൊല്ലത്തോളം ഇപ്പം ഞാൻ അടുപ്പിച്ച് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സൺ ടാൻ ഒക്കെ ഇല്ലേ, അതൊക്കെ പോകാനും നമ്മുടെ നാച്ചുറൽ കളർ എന്താണോ അതന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഈ ഒരു ക്രീം നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കുരുവിനെ എങ്ങനെയും സഹിക്കാം, പക്ഷെ അത് വിട്ടിട്ട് പോകുന്ന പാടിനെ ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. അപ്പം അതിന് ഏറ്റവും വലിയ എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ക്രീമാട്ടോ. അപ്പം ഇതിൻ്റെ വില വന്നിട്ട് 250 രൂപയാണ്. പക്ഷേ 250 രൂപ എന്ന് വെച്ചിട്ട് ഞെട്ടൊന്നും വേണ്ട, നമുക്കിത് 3 മാസം ഒരു ഇതില്ലാണ്ട് യൂസ് ചെയ്യാം. 3 മാസം കഴിഞ്ഞിട്ടും ബാക്കിയായാലേ ഉള്ളൂ. ഞാനിത് മേടിച്ചിട്ട് ഇപ്പം ഏകദേശം 2.75 മാസത്തോളമായിട്ടുണ്ട്. ഞാനിത് കറക്റ്റായിട്ട് രാവിലെയും രാത്രിയും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇപ്പം രാവിലെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൺ ലൈറ്റ് അടിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വരും, റെഡ്നെസ് വരും, അങ്ങനത്തെ ഒരു പ്രശ്നവും ഈ ഒരു സാധനത്തിനില്ല. ഡോക്ടേഴ്സ് വിശ്വസിച്ച് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ക്രീമാട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര result തരുന്ന കാര്യമാണെന്ന് വെച്ചാൽ എൻ്റെ മുഖത്ത് എപ്പോഴും പിമ്പിൾസ് ഉള്ളതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പാടുകളുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ആവാൻ വേണ്ടിയിട്ട് എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രീമാണ്. അപ്പോൾ നിങ്ങൾ പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു ക്രീം അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ ഈ ഒരു ക്രീം ഞാൻ എന്തായാലും സജസ്റ്റ് ചെയ്യും കേട്ടോ. കാരണം അത്രയും നല്ല ക്രീമാണ്, എനിക്ക് അത്രയും നല്ല result തരുന്ന ഒരു ക്രീമാണ്. ഇത് തേച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ സ്കിന്നിൽ വരുന്ന മാറ്റം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പീലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ, റെഡ്നെസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് നമ്മുടെ ഫേസ് നല്ല നല്ല നീറ്റായിട്ട് വരാൻ ഇതെന്തായാലും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് പിമ്പിൾസിൻ്റെ മേലിൽ അത്ര വലിയ വർക്കിംഗ് ഒന്നുമില്ല, പക്ഷെ പിമ്പിൾസിൻ്റെ മാർക്സിൻ്റെ മേലിൽ നല്ല അടിപൊളി result തരുന്ന ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ക്രീം അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ, ഫാർമസി അതായത് ഡെർമറ്റോളജിസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ക്രീം അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ലൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ക്രീമാണ് കേട്ടോ. അപ്പോൾ ആ ചോദിച്ച കുട്ടിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ക്രീം യൂസ് ചെയ്യുന്നതിൻ്റെ റിവ്യൂ ഇടാന്നുള്ളത്. അപ്പം ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ളത്. ഇനി കുരുവിൻ്റെ പാട് പോകാനായിട്ട് ഞാൻ വേറെ ഒരു ക്രീമും ഇനി യൂസ് ചെയ്യാൻ പോകുന്നില്ല. ഇത് തന്നെയാണ് ഇനി അങ്ങോട്ടും യൂസ് ചെയ്യാൻ പോകുന്നത്. ഇതുകൊണ്ട് എനിക്ക് വേറെ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതുകൊണ്ട് ഞാൻ വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പോകുന്നത് ഇതാട്ടോ. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഈ ക്രീമിൻ്റെ പേര് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഷോർട്ട് മോഡൽ വീഡിയോസ് അല്ലാതെ അത്യാവശ്യം യൂട്യൂബിൻ്റെ സൈസിലുള്ള വീഡിയോസ്, ലോങ് വീഡിയോസിൻ്റെ സൈസിലുള്ള വീഡിയോസ് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് എനിക്ക് കുറച്ചും കൂടെ സെറ്റപ്പ് ആക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് ഈ ഷോർട്ട് മോഡലുള്ള വീഡിയോസ് ഞാൻ ഇങ്ങനെയുള്ളതാക്കി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ക്രീമിനെ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ലോങ് വീഡിയോസിൽ കുറച്ചും കൂടി മാറ്റങ്ങൾ വരുത്തണമെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ പറയാം. പിന്നെ ഒരുപാട് പേര് എനിക്ക് റീസെൻ്റായിട്ട് വൈറലായിട്ടുള്ള ഷോർട്സിൻ്റെ അടിയിൽ കുറേ Q&Aയിൽ വിരോധമില്ലെങ്കിൽ Q&A ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ കമൻറ്റ് ഇട്ടപ്പോൾ അതിന് താഴെ കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വലിയ വീഡിയോ ആയിട്ട് ലോങ് വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ അത് എടുത്തിട്ട് എനിക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് നിങ്ങളോട് ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഫോൺ വേണം. ഫോണുകളൊക്കെ ബിസിയാണ്. അപ്പോൾ എൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ വേറൊരു ഫോണും കൂടെ കിട്ടുമ്പോഴല്ലേ എനിക്ക് അതിൽ നോക്കി നിങ്ങളുടെ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ആ വീഡിയോസ് വേഗം തന്നെ ഇടുന്നതായിരിക്കും. അതിൻ്റെ ക്വസ്റ്റ്യൻസിനുള്ള ആൻസേഴ്സും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും. പിന്നെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാത്തവർ വേഗം പോയി ചോദിക്കുക. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുക. അതിൽ കുറേ പേര് പേരും പ്ലേസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോയിൽ എല്ലാം ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.